ചെക്കന് ചായ കിട്ടാത്തതിന് എൻ്റെ കയ്യ കടിക്കണേ.
കടിച്ചു മുറുക്കി.
അല്ലേ, ഇറച്ചിയാണല്ലോ.
നിനക്കില്ലേ ഒന്ന്? നിനക്കില്ലേ? എന്റെ കൈ അടിക്കടാ.
ചായ വേണ്ടേ? ചായ നിനക്ക് തരില്ല.
ചട്ടിന് ചായ വേണ്ടേ?
ചായ ഇല്ല കേട്ടോ, കാപ്പിയാണ്. നല്ല കാപ്പി, അടിപൊളി. ഇന്നില്ലേ കുറേ പലഹാരമുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് പാലക്കാട്ടിൽ നിന്ന് സുമതി അമ്മ വന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ, ആരെ ഈ ജിലേബിയൊക്കെ കഴിച്ച്? ജിലേബി കഴിച്ചില്ല കേട്ടോ. ഇനി അമ്മ അച്ഛനും കഴിച്ചില്ല, ബാക്കിയുള്ളതൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെതാ ഇത് കഴിക്കുന്നുണ്ട്. നീ കഴിച്ചത്? ഇതാ എണ്ണയിലപ്പം അല്ല കേട്ടോ, ഇത് ഉണ്ണിയപ്പം.
പൊന്നൂന് കൊടുക്ക്.
ഉണ്ണിയപ്പം.
ആ അവനൊക്കെ കൊടുത്ത്.
പൊന്നു, എൻ്റെ കുട്ടി ഉണ്ണിയപ്പം തിന്നോ? മേത്ത കൂടെ കഥ കാക്കണം.
എന്താ ഇതും സമൂസ. ഇത് അമ്മ അച്ഛനും കഴിച്ചിട്ടില്ല.
സോനിയൊന്നില്ലേ? അത്രേ വേണ്ടു.
സമൂസ പ്രാന്തി സുകന്യാണ്.
അതപ്പോഴേക്കും ഇവിടെ വന്നില്ലേ?
പിന്നെ ഏട്ടൻ അവർ വരുമ്പോഴേക്കും ഏട്ടൻ വാങ്ങിയതാണ് കേട്ടോ അത്. അതാണ്ടോ അതൊക്കെ ആ അച്ചമ്മ വരുമ്പോൾ കൊണ്ടുവന്നതാണല്ലേ പൊന്നാ. ആ പരിപ്പ് വട, ഉള്ളിവട, പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
ആ ആ
എന്താ ഏട്ടനേതാ വേണ്ടത്? ഇത് വേണോ?
എന്തൊക്കെ കേട്ടെ, ഏതായാലും കുഴപ്പമില്ല.
പറയും
എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
ഏട്ടാ. സുനി, ഏതായാലും കുഴപ്പമില്ലാന്ന്
പൊന്നൂന് ഏതാ വേണ്ട?
അവനല്ലേ തിന്നണതാ.
ബിക്കട്ടും.
കൂട്ടാൻ വെച്ചില്ല എന്ന്.
ആഹാ,
ഓർക്കണം.
ആ
ചായ കൊടുക്ക്, ചായ കൊടുക്ക്.
ചായ കുടിക്കില്ലേ?
കുഞ്ഞിച്ചാത്ത ചായ വേണോ?
കുഞ്ഞു ചാത്തനല്ല അത്, അവനാണ് വലുത്. സുകന്യേ, അവനത്ര കുഞ്ഞു ചാത്തൻ. ചാത്തപ്പനെ നോക്ക് നോക്ക്.
എന്താ കുഞ്ഞിന്ന് വിളിച്ച ശരിയായിട്ടാണോ?
നിങ്ങളാരും വിളിച്ചാലും അവന് ഇഷ്ടമില്ല അല്ലേ ചാത്തപ്പാ? ആ കണ്ടോ
ഓ ശരി ശരി, ഞാനൊന്നും പറഞ്ഞില്ല.
അല്ലേ? നിങ്ങൾ പറഞ്ഞപ്പോൾ എന്തെങ്കിലും മിണ്ടിയോ? അപ്പം ഞങ്ങളേ
ഉടുക്കും കൊട്ടിട്ട് കുടു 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 പറഞ്ഞിട്ട്
ഏട്ടൻ പറഞ്ഞല്ലേ ഇവനെ കൊടുക്കാന്ന്, ഇവനെ കൊടുക്കണേന്ന്.
ലേലം വെക്കണോ?
ആ
നോക്കണുണ്ടോ?
ഇന്നറാ ഞാൻ തൊടില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിട്ടാണേ. കണ്ടോ?
ഏയ് അപ്പോ എൻ്റെ ഒരു ഡിമാൻഡ് എന്താ ഡിമാൻഡ്?
എന്നാ ആ
താടി കാരണം കാണില്ല.
താടിയാണല്ലേ.
താഴെ കിടക്ക കണ്ടാലേ തിന്നുക.
എന്നാ എന്നാ ബാ, നിന്നെ ഞാൻ പിടിക്കില്ല, ബാ. എന്നാ കണ്ടോ എന്താ ഇവന് ഭയങ്കര പേടി കേട്ടോ. ഇവൻ എന്താ നമ്മുടെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ കുട്ടികൾ വന്ന് പിടിക്കുള്ളേ. പിടിച്ചു കഴിഞ്ഞാൽ പോക്കുകയാണതിനെ, എല്ലാം ഇറച്ചി വേറെ എടുത്ത് പറഞ്ഞ പോലെ. കണ്ടോ,
അവസാനം കയറി തന്നെ നടക്കുക.
തിന്നോട്ടെ, പരിപ്പ് വടയല്ലേ, അവനും തിന്നാൻ ആഗ്രഹം ഉണ്ടായില്ലേ. നോക്ക് താഴെ
അതാ അതാ താടി കാരണം കാണില്ല. അതാ അതാ തലയിരിച്ച കൊത്ത്.
തല. എന്നാ എന്നാ എന്നാ
ഇതാണ് താടി നീളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടണം പറഞ്ഞത്.
വെട്ടും.
എല്ലാവരും വെട്ടില്ലേ, താഴെ കിടക്കണ കാണണ്ടേ?
എന്നാ
അതുകൊണ്ട് കോഴികളുടെ വെട്ടൂല്ലോ.
അതുകൊണ്ട് വെട്ടാത്തോണ്ട് അവൻ്റെ അതിനെ പറ്റി ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞാണേ.
നീ നോക്കിയും കൊണ്ടേ നിൽക്കൂട്ടാ. ഉണ്ടോ നല്ല അച്ഛനെ ഇവിടെ അച്ഛനുള്ള സമയത്ത് അച്ഛൻ ഇങ്ങനെ ഇവരെ കൊഞ്ചിച്ച് കൊഞ്ചിച്ചിട്ട്
എന്താടാ
നമുക്കിങ്ങനെ നല്ലതാട്ടോ. എനിക്ക് ഇവനോട് ഭയങ്കര ഇണക്കാണ്. ഇവനോടും ഒരു വയലറ്റ് കളർ കോഴി ഉണ്ടായിരുന്നല്ലേ സുനിയെ, അതിനെന്താ പിടിച്ചും കൊണ്ട് പോയിന്നറിയില്ല. ഞാൻ തിന്നാട്ട് കൊടുത്ത് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേക്കും കോഴിയുടെ പൂട പോലും ഇല്ല. ഐ
എന്താടാ? അപ്പൊ എന്തിനാ അവിടെ ഇരിക്കരുത്, ഇങ്ങട് വാ.
ഇനി വേണോ എന്നാ പരിപ്പ് വടയൊക്കെ തിന്നണം.
എന്താ
അപ്പോഴേ ചില കൂട്ടുകാർ പിന്നെയും ചോദിക്കുന്നുണ്ട് എന്നാണ് ഫങ്ഷൻ, എന്താ ആ വീഡിയോ കണ്ടില്ലാന്ന്. നമ്മൾ 28-ാം തീയതിയാണ് കേട്ടോ ഫങ്ഷൻ, മറക്കരുത് കേട്ടാ.
അങ്ങോട്ട് പോണോ?
പറ്റണവരൊക്കെ വരുമുണ്ടോ. എന്താ ചിലവർക്ക് പിന്നെയും ഓർമ്മയില്ല. എനിക്ക് ബിസ്ക്കറ്റ് കേട്ടോ പൊന്നാ.
അതിന് നമ്മൾ മുന്നേ പറഞ്ഞുകൊണ്ടാണോ കുറച്ച് ഗ്യാപ്പിട്ട് ആദ്യം തന്നെ വേഗം പറയുകൊണ്ടാണോ മറന്നുപോയത്?
എന്നാ അതന്നെ പറയണത്, എന്താ പറ്റിയെന്നറിയില്ല. കുറേ പേര് എന്താ ചോദിക്കുന്നുണ്ട് എന്നാ ഫങ്ഷൻ എന്നല്ലേ സൂന്യെ, പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. എൻ്റെ എന്താ 28-ാം തീയതി എന്നുള്ളത് ചിലവരെല്ലാ വീഡിയോസും കാണില്ലല്ലോ, അതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ 28-ാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ, പറ്റണവർ വരൂ അല്ലേ.
ഇനി വരണം എന്നുള്ളവർക്ക് ലൊക്കേഷൻ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് ബയോയിൽ.
നമ്മൾ
അപ്പോൾ അത് കൂടെ ഒന്ന് അയച്ചാൽ മതി, ലൊക്കേഷൻ അയച്ചു തരാം.
ഇല്ലെങ്കിലും കോണിക്കഴി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ചൂസ് ഫാമിലിയുടെ വീട് ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ പറയും.
വേറെ
സുകന്യയുടെ വീട് ഏതാ ചോദിച്ചാൽ മതി.
അല്ലേ?
പിന്നെന്താ
കുഞ്ചൂസ് ഫാമിലിത്തെ വീട് ഏതാ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും. ഞങ്ങൾ പിന്നെ ഞങ്ങളിന്ന് ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ ഡിസൈനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടോ ഏതേത് നോക്കുമ്പോഴും നമുക്ക് ഏതേതും ചന്തം പിടിക്കുന്നില്ല. എന്താണെന്നറിയോ, ഒരു ഡിസൈനേ
ഡിസൈനിങ് കൊടുക്ക്. എന്താ ഇത്ര ഡിസൈൻ? ഇത് ചുരിദാറിൽ വെക്കാം.
സിമ്പിള്, ഇവിടെ മാത്രം കുറച്ച് വർക്ക് അല്ലേ. ഞങ്ങൾക്കല്ലേ എല്ലാവർക്കും ഇഷ്ടമാവണ്ടേ? ഏട്ടന് ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അമ്മമാർക്ക് മാത്രം ചന്ദന കളറായില്ലേ? അത്
അത് അത്
അതിപ്പോൾ തോന്നണ്ട അത് മാറ്റിയിട്ട് നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ തന്നെ ആക്കിയാൽ മതിയോ എന്നുള്ളത് അല്ലേ? അങ്ങനത്തെ വേണ്ടേ? നോക്കട്ടെ.
താടി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ബാക്കിലേക്ക് കെട്ടിയാൽ മതി. അല്ല ചാത്താ, താടി റബ്ബർ ബാൻഡ് ഇട്ട് ബാക്ക് പിന്നിക്ക് കെട്ടി തരട്ടെ?
ബിസ്ക്കറ്റ്
ഏട്ടാ ഒരു വഴി എടുക്കണേ.
എന്നാ കണ്ണ് കാണും നിനക്ക്, ഇങ്ങനെ ഇടങ്ങറാവണ്ട.
ഏട്ടാ വടിയെടുക്കാൻ പറയോ?
എന്തേ? ഓ
ഇതാണ്ടോ ഒന്ന് ബിസ്ക്കറ്റ് ഇവിടെ പൊട്ടി ഏട്ടാ നിക്കണേ.
എന്താണ്? ആ എന്താ ചെയ്യട്ടെ അവൻ?
എന്താ ചേട്ടാ പറഞ്ഞ ശല്യം? അതെന്ത് പുറത്ത് കിട്ടിയതാ പറഞ്ഞിട്ട് എന്ത് കാണിക്കുന്ന കുട്ടി?
അവൻ രണ്ടെണ്ണം കൊടുത്തിട്ട് ആ സാധനം എടുത്തേച്ചാൽ മതി. ഒക്കെ പാടെ അവൻ്റെ കൈ കൊടുത്തിട്ടാണതേ.
ആ ചായയിൽ മുക്കിയിട്ട് ഉണ്ടെങ്കിൽ അത് തിന്നാൻ പറ്റില്ല.
അതിനെ
എത്ര ഉണ്ടതിൽ?
ഒന്നുമില്ല, ഒക്കെ മുട്ടാത്താണ്.
അമ്മയ്ക്ക് താടി, അമ്മയ്ക്ക് താടി, അമ്മയ്ക്ക് ചായ കുടിച്ചുമ്പോ ഒന്നുമില്ലടി.
ഒന്നുമില്ല.
ഇനി ഒന്നും കൂടി താടി
പരീക്ഷ കുട്ടി വന്നു.
അതെ ചേച്ചിമാരൊന്നും.
ഐ,
ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്,
ആ അപ്പൊ കൊടുത്തു കണ്ടില്ലേ?
ഇനി കൊടുക്ക്, രണ്ടും കൂടി കൊടുക്ക്, കൊടുക്ക്, ഇനിയും കൊടുക്കണം.
എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? എഴുതിയോ? മാർക്ക് കുറവാണ് വെച്ചാൽ നാളെ എന്തുണ്ടാവും?
മോള് കണ്ണു
എന്തുണ്ടാവാൻ
ഗുഡ് കിട്ടിയത്
പേടി കണ്ടോ?
ഒന്നായി മതി.
പേടി മാറിപ്പോ.
എന്നടാ
എന്ത് ചെക്കൻ അട
അതാ അതാ ഏ കാരണം ഒരു
ഇതെവിടുന്നാ?
അത് ഇന്ന് നമുക്ക് വരുമ്പോൾ കൊണ്ടുവന്ന് തന്നതാ കേട്ടോ.
വരുമ്പോ തന്നാടി സുമതി അമ്മേ ഓണം വന്നാ.
കണ്ടോ കണ്ടോ കമ്മല്. അച്ഛനും അമ്മൂനൊന്നും പറ്റുന്നതൊന്നുമില്ല.
ഞങ്ങൾക്കൊന്നും
ഇത് വേണ്ടേ?
ഉണക്ക് പറ്റണമൊന്നുമില്ല അച്ചു.
വേണ്ടേ?
അതാ മോച്ചിക്ക് വേണ്ടി.
വേണ്ടേ? ഇതാ
എന്തത് എന്ത് അതെന്താ അതാ ആദ്യം വരുന്നു.
അറിയട്ടെ.
ഇത് നല്ല ഭംഗിയുണ്ട്.
ഇതാ മാറ്റി മാറ്റിയിടാ.
അമ്മ ചേച്ചിക്ക്
ഇതാ ഇത് നല്ല രസമുണ്ട്. എനിക്കിതിൽ ഈ നീലല്ലേ ഭയങ്കര ഇഷ്ടമായിട്ടാ.
ആ നീല ചന്തണ്ട്.
നീല എൻ്റെ കെട്ടിയതിന് ഭയങ്കര ഇഷ്ടമാണ്. ആണോ?
നല്ല നടുക്കത്തല്ലേ,
ഇത് നല്ല ഇതത് തിരിച്ച് ഇതിന്റെ ഇവിടെ നോക്കി നോക്ക്, ഇവിടെ നോക്കി നോക്കമ്മ.
ഇത് ഇത്
എന്തേ
നടുക്കത്തല്ലേ, സൈഡത്തല്ലേ.
എന്താ അത്?
ഇത് തിരിച്ചാക്കിയിരിക്കുക അവര്. ഇത് ഇങ്ങോട്ടല്ലേ വരണ്ടേ?
അങ്ങോട്ടാ വരുന്നുണ്ട്.
ആർക്കറിയാടി.
അന്ന് അയച്ചു അങ്ങോട്ടായിക്കോ.
നമുക്കെന്തായാലും കല്യാണം എന്താ എടുത്ത് വെക്കാം. എന്നിട്ട്
ഞാനിത് അതൊക്കെ യൂസ് ചെയ്യാൻ കൊണ്ടുവന്ന്.
ഇന്നേ ഈ പാലക്കാട് നിന്ന് സുമതിയമ്മ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് നോക്കി നോക്ക്, തേങ്ങ.
എന്താ ചെയ്യലേ,
ആ 2 ചാക്ക് തേങ്ങ കേട്ടാ.
എത്ര ബുദ്ധിമുട്ടി കൊണ്ടുവന്നാണ്, എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും ഇവിടേക്ക് എത്തിക്കാൻ.
ആ 2 ചാക്ക് ഓട്ടോയിൽ 2 ചാക്ക് തേങ്ങ കൊണ്ടുവന്നിട്ടാ.
എത്ര രണ്ട് ചാക്ക് തേങ്ങ
ഈ കണ്ടില്ലേ സൂര്യ തേങ്ങ കൊണ്ടുവന്നത്? തേങ്ങ പിന്നെ അതാത് കിടക്കുന്നത് അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. വണ്ടിയിലുള്ളത് ഇങ്ങോട്ട് എടുത്തിട്ടതാണ്. ഇതാ 2 ചാക്ക് തേങ്ങ. അത് മാത്രമല്ല കേട്ടോ, ഇതാ ഈ വിറകില്ലേ ഓട്ടോയിൽ കയറ്റിയിട്ട് കൊണ്ടുവന്നിക്കുക. കണ്ടോ ഈ വിറക് ഓട്ടോയിൽ തടിക്ക് പെറുക്കി പാവം ഒരു പണി എടുത്തിട്ടുണ്ടാവില്ലേ അല്ലേ?
ഈ കോലത്തിൽ ഇത് മുറിച്ചുണ്ടാക്കണ്ടേ, പെറുക്കി പെറുക്കി മുറിച്ചുണ്ടാക്കണ്ടേ.
ഈ വിറക് ഇതാ കണ്ടോ. പിന്നെ ചാക്കിൽ ഇതാ ഈ വിറക്. ഇവിടെ വീട് കാണാൻ വരുമ്പോൾ എൻ്റെ അടുത്ത് എന്താ കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ വീട്ടിക്ക് വാ പ്രസി, വീട്ടിക്ക് വാ പ്രസി പറഞ്ഞിട്ട്. അപ്പോൾ വീട്ടിക്ക് പോകാൻ പറ്റില്ല പറഞ്ഞപ്പോൾ, പറ്റില്ല പറഞ്ഞാൽ നമുക്കിപ്പോൾ തിരക്കാണല്ലോ, അപ്പോൾ പോകാൻ പറ്റില്ല പറഞ്ഞപ്പോൾ പ്രസി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയല്ലേ വിറക് കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ കുറച്ച് വിറകുണ്ട് കേട്ടോ, വിറക് കൊണ്ടുപോവാ ഓട്ടോ കൊണ്ട് വായോ പറഞ്ഞു. അമ്മ ഇങ്ങോട്ട് തന്നെ വന്നു ഇങ്ങോട്ട്. ഇതാണ്ടോ ഇതാ വിറക് ഒക്കെ നമുക്ക് അടുപ്പിലേക്ക് വെക്കേണ്ടതേ ഉള്ളൂ. അത് മാത്രല്ല കേട്ടോ, അവരുടെ വീട്ടിൽ കാഞ്ഞിരത്തുനിന്ന് അമ്മ വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, അമ്മ അതേപോലെയാണ് കൊണ്ടുവരിക എല്ലാം.
കാഞ്ഞിരത്ത് അമ്മ വരുമ്പോൾ കൊണ്ടുവന്ന പോലെ ഉണ്ടല്ലോ കൊണ്ടുവന്ന്, അമ്മ അതേപോലെ കൊണ്ടുവരാ.
അതും പറഞ്ഞ പോലെ ഇതാണ്ടോ ചെണ്ടുമല്ലി വിത്ത് അവിടെ പുതിയ വീട്ടിൽ എന്താ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെയുള്ള ഒഴിവുള്ള സ്ഥലത്ത് ഇടാൻ പറഞ്ഞതാട്ടോ.
ആവൂ,
അത് ഉണക്കിയിട്ട് കണ്ട
അടിപൊളി. ഇത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നാൽ എന്ത് രസമായിരിക്കും ചേട്ടാ.
എന്ത് രസമാണ് ഇത്.
സിനിമയിലൊക്കെ ആണല്ലോ അതുപോലെ നല്ല രസമായിരിക്കും, നിറയെ പൂണ്ടായ.
ആ ഇവളുടെ ഇവൻ്റെ അമ്മ വന്നില്ലേ? ആ ആ എന്താ വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോൾ കൊണ്ടുവരണ പോലെ തോന്നിയിട്ട് എനിക്ക് അല്ലേ നമ്മളെ എങ്ങനെ പറയുക. എന്തായാലും ഇതൊക്കെ കുഴിച്ചിടണം. എനിക്ക് വിറക് കിട്ടിയത് ഭയങ്കര ഉപകാരമായിട്ടോ. വിറകും
വിറകും അതിനേക്കാളിലും തേങ്ങ, തേങ്ങയല്ലേ തീരെ കിട്ടാത്തത്.
തേങ്ങയാണ് ഇപ്പം എവിടെ എവിടെയും കിട്ടാത്തത്. അപ്പോൾ തേങ്ങയും അതെ
കടയിൽ പോയിട്ട് വാങ്ങണ പകുതിക്ക് പകുതി കേടും.
പകുതി നമ്മൾ നാളെ എന്താ തേങ്ങ വാങ്ങിയിട്ട് 6 തേങ്ങ കേടാണ് കേട്ടോ. പിന്നെ ഇത്
ഉണ്ണിമാങ്ങേ
ആ ഉണ്ണിമാങ്ങ പോണു ഉണ്ണിരാണ്ട് ഉണ്ണി ഇങ്ങോട്ട് വാ ഉണ്ണിമാങ്ങ.
പൊളിക്കാത്ത തേങ്ങ ആയതും കൊണ്ടേ
ഉണ്ണിയാണെങ്കിൽ ഒരു വിളി വിളിക്കുമ്പോഴേക്ക് വരുന്നൊരു ഉണ്ണി, അതാ പോണു ഉണ്ണി അങ്ങോട്ട്.
ഓ എന്താ അല്ലേ, കമ്മലും ഒക്കെ അല്ലേ. കാരണം എന്താ നമുക്ക് ഭയങ്കര അവരല്ല വന്നില്ലേ വഴി തേടി പിടിച്ച് പാലക്കാട്ട്
പാലക്കാട് സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്നല്ലേ വരവാ, അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഇത്ര ദൂരം ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നില്ലേ.
പിന്നെന്താ തേടി പിടിച്ച് നമുക്ക് അപ്പയ്ക്ക് വീട് കണ്ടു ഫങ്ഷന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരത്തെ വന്നതാട്ടോ. നമുക്ക് സന്തോഷമായില്ലേ, സന്തോഷമായി, അതേപോലെ സങ്കടമായി പറഞ്ഞില്ലേ. നമ്മുടെ അപ്പോൾ ഓരോ കാര്യങ്ങളും എത്രത്തോളം അത് ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ ഏട്ടാ.
അതാണ്
എത്രത്തോളം അങ്ങനെ ശ്രദ്ധിച്ച് നമ്മൾ ഇന്നത് ചെയ്യണത് ഇന്നതാണ്. എന്താ വിറകിനൊക്കെ അവിടെയും ഇവിടെയും പോവല്ലേ, അതിനെ വണ്ടിയും കൊണ്ട് വരികയാണ് പറഞ്ഞു വെച്ചാൽ വായോ.
പേടിയാവുണ്ടാവും അവർക്കിത് കാണുമ്പോഴേ, പേടിയാവുണ്ടാവും കാണുമ്പോൾ.
ആ ഈ കാട്ടിക്കൂടെയൊക്കെ പോവല്ലേ.
കാട്ടിക്കൂടെ ഇങ്ങനെ പോകണത് കാണുമ്പോൾ നമുക്കിപ്പോൾ ഇത് കാടും മേടൊക്കെ സ്ഥിരം പോവുകൊണ്ട് അത്ര തന്നെ ആ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. പക്ഷെ കാണുന്നവർക്ക് തോന്നുന്നുണ്ടാവും പേടി.
സത്യം. അപ്പോൾ എന്താ അതാണ് പറയുന്നത്, നമ്മൾ എന്ത് നേടി എന്ത് നേടി ചോദിച്ചില്ലേ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ നേടിയത്.
ഇതൊക്കെ തന്നെ നേടി, ഇത് നേടാനാണ് പാടും, ഇതൊക്കെ നേടാനാണ് പാട് പറയുക.
നമ്മൾ ഇത് ഇതൊക്കെ നേടാനാണ് നമ്മൾ പാട്. എന്താ കാരണം ഇത്രയും ദൂരത്തുനിന്ന് ഇതൊക്കെയാണ് വെച്ചാൽ അത് വെട്ടി ആ ഒരു പാകത്തിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് അടുപ്പിൽ വെക്കേണ്ട രീതിയിലാക്കിയിട്ട് കൊണ്ടുവന്ന് തരിക എന്ന് പറയുമ്പോൾ അത് അല്ലേ, അതൊരു വലിയൊരു കാര്യമല്ലേ.
പിന്നെ
അപ്പോൾ എന്താ ഇന്നാൾ ചോദിച്ചിരുന്നു പ്രസി വരുന്നുണ്ടോ പാലക്കാട് വരുമ്പോൾ, എന്തായാലും വരുമുണ്ടോ. നമ്മൾ പിന്നെ അങ്ങനെ പാലക്കാട് അധികം പോവാറില്ലല്ലോ,
പാലക്കാട് പോകേണ്ട ആവശ്യങ്ങൾ വളരെ കുറവാണ്.
വളരെ കുറവാണ്. അപ്പോൾ ഈ
നമ്മുടെ പോക്ക് കോങ്ങാടിലൊതുങ്ങും, അല്ലെങ്കിൽ കല്ലടിക്കോടിലൊതുങ്ങും.
ശരിയാ. അപ്പോൾ ഇനി ഇപ്പോൾ വരില്ല, അടുത്ത മാസം ഒരു കല്യാണം ഉണ്ട്, കല്യാണത്തിന് വരുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം വഴി ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടും നമ്മുടെ ഇവിടെ മൂന്നാല് കനാൽ, രണ്ട് കനാലുള്ളത് കൊണ്ട് വലിയ കനാൽ ചെറിയ കനാൽ പറയുമ്പോൾ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ട് തോന്നുള്ളൂ അല്ലേ. കണ്ടോ, ബാഗും കൂടി എടുക്കാണ്ടാണ്
വേഗം തന്നെ പരീക്ഷ
പരീക്ഷ പേപ്പർ വരും. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ജയിക്കോ? പാസ്സാവുക മാത്രമേ ഉള്ളൂ? അത് 170 രൂപയുടെ മുണ്ടാ. തലകുത്തി പറഞ്ഞിട്ട് ഇതാവണില്ല.
കക്കാശി ആരടാ? കക്കാശി
ഇത്
കാക്കാശിയോ
എവിടാ? കക്കാശി കക്കാശി കക്കാശി
അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ അത് എടി നോക്കടി പേന്, എന്താ പേനല്ലേന്ന് രണ്ടെണ്ണേ ഇരട്ട കുട്ടികൾ.
എന്താ പേനല്ലേ? എടാ ചെറുക്കാ.
എന്താ അത് പൊന്നേ ഏട്ടാ ഈ കൂട്ടർ.
എന്തെങ്ങനെ നിൽക്കണത് പേന്?
ആ എന്താ ഏട്ടാ ഇവൻ്റെ മുടി കൊണ്ടേ വെട്ടിക്കിട്ടോ. അതാ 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 അതാ
അതാ പോയി.
വട്ട.
അത് കളഞ്ഞോളി. ഞങ്ങൾ ഫാൻസിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഫാൻസി പോണം. എന്താ ക്രിസ്മസ് ആയിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്.
ആ, അതതും കൂടി.
അപ്പോൾ പിന്നെ എന്താണെന്നറിയോ, നല്ല സെലക്ഷനൊക്കെ വന്നിട്ടുണ്ടാവില്ലേ. സുകന്യ വീട്ടിൽ പോവോ ക്രിസ്മസിന്? പോവോ?
സുകന്യ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി നോക്കിയെടുക്കുക, എന്നിട്ട് വേണമെന്ന് വീട്ടിൽ പോവാച്ചിട്ട്.
അവളതിനെ എവിടെ ഇട്ടാ വീട്ടിൽ പോക്ക്?
എന്താ വീട്ടിൽ പോകണ്ടേ?
എപ്പോഴാ വീട്ടിൽ പോയി?
എന്നാ സുകന്യ വീട്ടിൽ പോവാത്ത?
എന്താ സുകന്യ വീട്ടിൽ പോണത്?
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച നോക്കിയിട്ട് വീട്ടിൽ പോകുന്നുണ്ട്.
എന്നിട്ട് ഈ വീട്ടിൽ പോയത്?
ഞാൻ ദീപാവലിക്ക് പോയതല്ലേ?
കണ്ടാ
ദീപാവലിക്ക്.
അവള് ദീപാവലിക്ക് പോയതല്ലേ ഇത്.
ദീപാവലിക്ക് അടക്കം പോയി.
ഞാനാണ് വീട്ടിൽ പോയിട്ട് എത്രയായി?
ദീപാവലി കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, പോരെ?
ദീപാവലി കഴിഞ്ഞിട്ട് ഒരാഴ്ചയില്ലെന്നോ?
ഇനി എന്താ ക്രിസ്മസ് ആയില്ലേ? ക്രിസ്മസ് ന്യൂ ഇയറിന് നമ്മളുടെ ഫങ്ഷൻ കഴിഞ്ഞ് നമ്മൾ പുതിയ വീട്ടിലാവൂലേ,
അങ്ങനെ വിചാരിക്ക.
അങ്ങനെ വിചാരിക്കുക. ഇനി ഇതാ ഇവിടെ കണ്ട
6 കൊല്ലമായിട്ട് പറഞ്ഞതല്ലേ, അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വിചാരിക്കാന്നല്ല, ഇപ്രാവശ്യം ആണ്.
അവിടെ കണ്ടില്ലേ ആ ഓടിൻ്റെ അവിടെയൊക്കെ നമ്മൾ ആ മരത്തിൻ്റെ കൊമ്പുകൾ വെട്ടിയും കൊണ്ട് ഓടിൻ്റെ അവിടേക്കൊന്ന് ഏട്ടൻ കയറിയിട്ടൊന്ന് അടിച്ചു വിടാണ്ട് കേട്ടോ. അവിടെ ആ ബാത്റൂമിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല കേട്ടോ. ഷീറ്റിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ തീയിടാൻ പറ്റുമോ അതിൻ്റെ മുകളിൽ കൂടെ?
അതെങ്ങനെയാണ് അടിച്ചിടാൻ പറ്റുമോ നോക്കി നോക്കുക, തീയിടാനൊന്നും പറ്റില്ല.
അപ്പോൾ അതും കൂടി ചെയ്യണം. പിന്നെ 2 ദിവസമായിട്ട് വരുന്നൊരു കമൻറ്റാണ്, അനിയേട്ടൻ എന്താ പ്രസ്റ്റീജിനെ കൊണ്ട് പണിയെടുപ്പിക്കാണ്ട് അനിയേട്ടൻ പണിയെടുക്കണില്ലേന്ന്. അനിയേട്ടനൊക്കെ പണിയെടുക്കുന്നുണ്ട്, അനിയേട്ടൻ പണിയെടുക്കാതെ
ഞാൻ പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാര് വീഡിയോ എടുക്കും? വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പണി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്തേക്ക് ഇതേ ചെയ്യാൻ പറ്റും, ഇത് ചെയ്യുന്ന സമയത്തേക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ നമ്മൾ പിന്നെ പറ്റില്ല. പിന്നെ വേറെയുള്ള കാര്യങ്ങളൊക്കെ അനിയേട്ടൻ തന്നെയല്ലേ ചെയ്യണത്. അതിൻ്റെ ഉള്ളിൽ അതന്നെ ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മുടെ വീടിൻ്റെ പേര് കിട്ടിയിട്ടാ. അപ്പോൾ അത് അതവിടെ വെച്ചിട്ടില്ല. അതൊക്കെ അനിയേട്ടൻ്റെ പണികളാണ്. ഗ്ലാസ് വെക്കുക കാര്യങ്ങളൊക്കെ അനിയേട്ടൻ അവിടെ ഓരോരോ പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇന്ന് വന്നവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് ചെയ്യണത്. കാരണം ചിലവരെന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ പറയും അയാളൊരു പണിക്കും തോരത്തിനും പോകില്ല, അതൊക്കെ നിങ്ങൾക്ക് കാണാം എന്താണ് ഏതാണ് എന്നൊക്കെ ഉള്ളത് അല്ലേ.
അതൊക്കെ പണി ഏതാണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാവും, അപ്പോഴേ മനസ്സിലാവും.
ഒരാളൊന്നും അറിയാണ്ട് ഇങ്ങനെ പലതരത്തിൽ
കുറ്റം പറയാനൊക്കെ എല്ലാവർക്കും എളുപ്പമല്ലേ? കുറ്റം പറയാനും കുറ്റപ്പെടുത്താനൊക്കെ എളുപ്പമാണ്.
പിന്നെ പണിക്കും തോരത്തിനും പോവാണ്ടും അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാണ്ടും ഇരുന്ന് കഴിഞ്ഞു വെച്ചാൽ ഇന്നിങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്താണ് അങ്ങനെ പറയണത് എനിക്ക് മനസ്സിലാവണില്ല. എന്താ ഇനി ചോറ് വെക്കണം എന്ന് ആണെന്ന് പറഞ്ഞു വെച്ചാൽ കറിയൊന്നും വെച്ചില്ല, കറി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കാറ്റായിട്ട് കണ്ടില്ലേ. ഇനി ഇവിടത്തേക്ക് പൊടികൾ കളഞ്ഞ് ഇവിടെയൊക്കെ ചാണകമിട്ട് നിരപ്പാക്കണം. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.